തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച പ്രവർത്തകർ. INTUC Pandikkad മണ്ഡലം കമ്മിറ്റി ടൗണിൽ വെടിക്കെട്ടിന്റെയും ബാൻഡ് വാദ്യത്തിന്റെയും അകമ്പടിയോടെയാണ് പ്രകടനം നടത്തിയത്. തുടർന്ന് പായസ വിതരണവും നടത്തി.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിക്കും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനും അഭിവാദ്യമർപ്പിച്ചാണ് INTUC Pandikkad മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തിയത്. INTUC മണ്ഡലം പ്രസിഡന്റ് കെ കെ അനിൽ, ജില്ലാ സെക്രട്ടറി ഫൈസൽ മുനീർ, മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി മൻസൂർ പയ്യനാടൻ, കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, കെ വി ഇക്ബാൽ, ബാബു പട്ടണം, കെ സുൽഫി, കെ സഫ്വാൻ, കെ എം കൊടശ്ശേരി, സക്കീർ കാരായ, കിണറ്റിങ്ങൽ മുജീബ്, പി റിയാസ്, റാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.